Kerala Forest Wildlife Department, Neyyar Wildlife Sanctuary, lion safari park, deer park, crocodile park, night camping, trekking, boating. അപ്പോൾ ഇതാണ് ഇവിടെ ഒരു ഈ കള്ളിക്കാട് വന്നിട്ട് വലത്തോട്ട് തിരിഞ്ഞ് ഇതാ പെരുങ്കുളങ്ങര ഭദ്രകാളി ക്ഷേത്രം, ആ ആർച്ച് വഴി ഈ ഒരു പാലം വഴി കയറി വേണം ഈ ആന സങ്കേത കേന്ദ്രത്തിലേക്ക് വരാൻ. അവിടുന്ന് അങ്ങനെ ഒരു വഴിയുണ്ട്. ഇപ്പുറത്ത് വേറെ റൂട്ടുണ്ട്. ആ പാലം കടക്കാൻ നല്ലത് ആരോഗ്യ കേന്ദ്രം, കുടുംബ ആരോഗ്യ കേന്ദ്രം വഴി അങ്ങനെ വലത്തോട്ട് കയറിയും വരാം. അപ്പോൾ രണ്ട് വഴിയുണ്ടേ. അങ്ങനെ ദാണ്ട നല്ല സിനിക് ബ്യൂട്ടി, ദാണ്ട നേച്ചർ ബ്യൂട്ടി കൂടെ ഉണ്ട് ഈ ഭാഗത്ത്. കണ്ട നമ്മളിങ്ങനെ ആന സംഗീതം ഏതാണ്ട് എത്താറായി. Kerala Forest and Wildlife Department, Thiruvananthapuram Wildlife Division, Neyyar Wildlife Sanctuary, Neyyar Eco Tourism, coracle riding. Enjoy the beauty of nature along the thrill of ride. അപ്പോൾ ആന സംഗീത കേന്ദ്രത്തിലേക്ക് പോകുമ്പോഴുള്ള ഒരു ക്രൊക്കഡൈൽ റീഹാബിലിറ്റേഷൻ സെൻ്ററാണ് സംഗതി. നമ്മുടെ എന്താണ് മുതലച്ചേട്ടന്മാരുടെ വാസ കേന്ദ്രമാണ്. ഇതാ ആനച്ചേട്ടന്മാരുണ്ട്. കുട്ടി ആനയും ആണ്ട ഒരു കുഞ്ഞും ഒരു തള്ളയും കുഞ്ഞും അമ്മയും കുഞ്ഞും. ഡിയർ റീഹാബിലിറ്റേഷൻ സെൻറ്റർ തയ്യാർ എന്നാണ് മാൻ സംഗതി. ഒരബദ്ധം പറ്റി. ഇന്ന് തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ച ഇവിടങ്ങളെല്ലാം അവധിയാണ്. അതുകൊണ്ട് തിങ്കളാഴ്ച ഈ പ്രദേശത്ത് ഓക്കെ. അപ്പോൾ നിർദ്ദിഷ്ട മാൻ പാർക്കാണ്. അതിനുള്ളിൽ മാനുണ്ട്. സംഗതി ഒന്നും കാണാനില്ല, എല്ലാം ഉള്ളിലോട്ട് പോയി. അപ്പോൾ ഈ വഴി വന്നാൽ നമ്മുടെ തുറന്ന ജയിൽ, കറക്ഷണൽ ഹോം, നെട്ടികാൽ തേരി എന്നാണ് പറയുന്നത്. ഇല്ല ഇല്ല, ഓ ഇല്ല ഇല്ല, ഓ ഇല്ല, എനിക്കിത് മതി. അപ്പോൾ ഓക്കെ ഓക്കെ. ആനപ്പാർക്ക് കോട്ടൂർ. ഒരു നിമിഷം, ഒരു നിമിഷം. അതെ, ആനപ്പാർക്ക് കോട്ടൂർ. ആ പോട്ടെ പോട്ടെ പോട്ടെ, എടുത്തോട്ടെ എടുത്തോട്ടെ. ഇതാണ്.
കേരള ഫോറസ്റ്റ്. പോട്ടെ പോട്ടെ പോട്ടെ. അപ്പോൾ നമ്മൾ എലഫൻറ്റ് റീഹാബിലിറ്റേഷൻ സെൻറ്റർ, ആന വളർത്തൽ കേന്ദ്രം കോട്ടൂർ എത്തിയിട്ടുണ്ട്. ഇനി നമുക്കകത്ത് പോയി കാണാം എന്താണ് സംഗതിയെന്ന്. ഇവിടെ ചായ കുടിക്കാനുള്ള സംഗീതമൊക്കെ ഉണ്ട് കേട്ടോ. Tea corner, juice point, entrance plaza. നല്ല വിശാലമായ പാർക്കിംഗ് സ്പേസാണ് കേട്ടോ. അപ്പോൾ ദേ അവിടെ പോകണം, ടിക്കറ്റ് എടുക്കണം. ചുമ്മാ കയറാൻ പറ്റിയല്ലേ. ടിക്കറ്റ് എടുക്കുക, അകത്ത് കയറുക, കാഴ്ചകൾ കാണുക. നല്ല ബ്യൂട്ടിഫുൾ പ്ലേസ് കേട്ടോ. നല്ല വൃത്തിപ്പിടിപ്പൊക്കെ ഉണ്ട്. ഉള്ളിലോട്ട് ചെല്ലുമ്പോൾ അറിയാം എന്താണ് അവസ്ഥ. പത്രക്കാർക്ക് പാസ്സില്ലേ? പത്രക്കാർക്ക് പാസ്സുണ്ടോ? പത്രക്കാരൻ പാസ് വേണോ? ചോദിക്കണം, ഇതൊന്ന് കാണിക്കണം പത്രക്കാർക്ക്. ഇക്കോ ഷോപ്പ് എന്തൊക്കെയാണ് സാധനം? ഇക്കോ ഫ്രണ്ട്ലി പ്രോഡക്റ്റ്സ് ഒക്കെ ഉണ്ടല്ലേ ഇവിടെ. ആ ഹാ ഹാ എന്താണ്? കുടംപുളി, എന്താണ്? നാടൻ തവി, ചിരട്ടത്തവി, എല്ലാ പ്രോഡക്റ്റ്സും ഉള്ള ഇക്കോ ഫ്രണ്ട്ലി ഷോപ്പാണ്. നല്ല നല്ല ബിൽഡിംഗ് കേട്ടോ, നല്ല സ്റ്റൈലായിട്ട് വെച്ചിട്ടുണ്ട്. എന്തായാലും ആന വളർത്തൽ കേന്ദ്രത്തിലെ എൻട്രൻസ് ആണിത്. നമ്മളിങ്ങനെ ഓഫീസിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ 50 രൂപയുടെ ടിക്കറ്റ് എടുത്തതിന് ശേഷം ഉള്ളിൽ കയറുക, കാഴ്ചകൾ കാണുക. പ്രത്യേക ശ്രദ്ധയ്ക്ക് ഇന്ന് തിങ്കളാഴ്ച പാപ്പാന്മാർക്ക് അവധിയാണ്. പൊതുവേ തിങ്കളാഴ്ച സൂ, പിന്നെ മ്യൂസിയം, ഇങ്ങനത്തെ എല്ലാ സ്ഥാപനങ്ങളും അവധിയാണ്. കാരണം ഞായറാഴ്ച പ്രവൃത്തി ദിവസമായതുകൊണ്ട് സ്വാഭാവികമായും തിങ്കളാഴ്ച ഇതെല്ലാം അവധി ദിനങ്ങളാണ്. അതുകൊണ്ട് പിന്നെ ടൂറിസ്റ്റുകളും സഞ്ചാരികളും ശ്രദ്ധിക്കേണ്ടത്, ഇത്തരം കാഴ്ചകൾ കാണാൻ വരുമ്പോൾ തിങ്കളാഴ്ച ഒരു കാരണവശാലും ചാടി പുറപ്പെടരുത്, പണി കിട്ടും. Elephant rehabilitation centre, Kottoor.
കാടിനകത്ത് ഇവിടെ ഈ മലയിൽ നിന്ന് കിട്ടിയ ആനയാണ്.
ഈ അഗസ്ത്യമലയിൽ നിന്ന് കിട്ടിയ ആനയാണല്ലേ?
ആന
നമ്മളെ പേരെന്താണ്?
എൻ്റെ പേര് അംബിക.
ഇവിടെ സ്റ്റാഫല്ലേ?
അതെ.
കാലം എത്രയായി?
ഞാൻ വന്നിട്ട് 11 വർഷമായി.
11 വർഷമായി, സീനിയറാണ്. അപ്പോൾ ഇത് രാജയല്ലേ? ഇവിടെ നിന്ന് കിട്ടി, ഈ അഗസ്ത്യമലയിൽ നിന്ന് കിട്ടിയ ആനയാണ്. അകത്തുള്ളതോ?
അകത്ത് 5 ആനക്കുട്ടികളുണ്ട്.
അതും
പല ജില്ലകളിൽ നിന്നുണ്ട്, പല വനങ്ങളിൽ.
പല ജില്ലയിൽ നിന്ന് കിട്ടി. ആ ഹാ ഹാ.
ഇദ്ദേഹത്തിൻ്റെ പേരെന്താണ്? എന്താണ് കുട്ടിയാനുണ്ടല്ലോ ഇതിൻ്റെ പേര്? അല്ലേ? ആ, ഇവിടെ ചേട്ടന്മാരുണ്ടല്ലോ. അത് പ്രശ്നമല്ലേ? അരണ്യ, ആരണ്യ പൂർണ്ണ, ഏജ് 8. മറ്റത് 4 വയസ്സുള്ളതാണ് ആ കുട്ടിയാന. ആ 4 വയസ്സാണേ. ഇപ്പുറത്തുള്ളത് പൂർണ്ണ 8 വയസ്സ്. അതിനപ്പുറത്ത് നിൽക്കുന്നത് 7 വയസ്സ്. അപ്പം 7, 4, 8 വയസ്സുള്ള ആനക്കുട്ടികളാണ് ഈ കാണുന്നത്.
പിന്നെ ഇവിടെ കെട്ടിവിട്ടേക്കുന്നു.
നല്ല തലയെ കാട്ടി കാണിക്കണം അല്ലേ? നല്ല നല്ല ഭംഗിയുണ്ട് അല്ലേ? അതത് എണീറ്റ് കണ്ട, ഇത് ഇരുന്ന് എണീറ്റില്ല, അത് നല്ല രസമായിരുന്നു കാണാൻ. ഇനി കിടക്കൂടെ? ഇന്ന് കിടന്നെങ്കിൽ എനിക്കൊരു വീഡിയോ ആയനെ. ആ, ഇങ്ങനെ എന്താണ്? വേറെ ശരി ഇങ്ങനെ. ആ, ഇത് മനു അല്ലേ? മനു 8 വയസ്സാണ്.
ഇതെന്തിങ്ങനെ സ്റ്റൈലിൽ നിൽക്കുന്നത്, തലയാട്ടി ഇങ്ങനെ കാണിക്കുന്നത്?
ഇതിങ്ങനെ ആടി ആടുന്ന ഉദ്ദേശം എന്താണ് ഇങ്ങനെ തലയാട്ടുന്നത്? ചേട്ടോ എന്തോ? അതെ, റാണ 12 വയസ്സല്ലേ? 12 വയസ്സുള്ള ആണേ അത്.
ഇവിടെ മാത്രമല്ല, എല്ലായിടവും.
കമ്മിറ്റിക്ക് പോകണില്ലേ?
ഓ.
10 വയസ്സ് തൊട്ട് മലപ്പാട് തുടങ്ങി.
തുടങ്ങില്ലേ?
ആ, ലെവലാറായി.
പിന്നെ ആ ഒരു ഇനി 4 മാസം
10 അല്ലെ, 10 വയസ്സാകുമ്പോൾ, ഇത് 10 മാസമാകുമ്പോഴാണ്, 10 വയസ്സാകുമ്പോഴാണ് മതപ്പാടുണ്ടാവുന്നത് അല്ലേ
10 വയസ്സ് മതപ്പാട്. ഇവിടെ 10 വയസ്സിൽ അപ്പുറത്തിരിക്കുന്ന രാജ.
രാജാ? ഓ
ആ, 10 വയസ്സിൽ തുടങ്ങി മതപ്പാട്.
ഓ അല്ല, നോർമലി 10 വയസ്സാകുമ്പോഴാണ് മതപ്പാട് വരുന്നത്, അങ്ങനെയാണോ?
ആ, അതേപ്പറ്റി വ്യക്തമായിട്ട് എനിക്കറിയില്ല.
അറിയില്ല.
പക്ഷെ ഇവിടെ 10 വയസ്സായപ്പോഴത്തേക്കാണെങ്കിൽ മലപ്പാടുണ്ടായത്.
മതപ്പാടുണ്ടായതല്ലേ? Okay okay.
അല്ലേ? വയ്യാതാവണതാ, സുഖമില്ല, വയലില്ല.
വയലൻ്റ് ആവണത്. അപ്പോൾ ശരിക്കും പിള്ളേർക്കൊക്കെ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. ഇന്നത്തെ ആ ഒരു ശുഷ്കമായ കാലാവസ്ഥ എന്ന് വെച്ചാൽ അവധി ആയതുകൊണ്ട് തിരക്ക് കുറവാണ്. പിന്നെ പാപ്പന്മാർ അവധിയാണ്, ആനയെ കുളിപ്പിക്കുന്നതൊക്കെ കാണണമായിരുന്നു. പക്ഷേ സംഗതി അവരവധിയാണ് വെച്ച് നമ്മൾ ലേറ്റായി പോയി. നേരത്തെ ഒരു 10 മണിക്കൊക്കെ വന്നാലേ അവരെ കുളിപ്പിക്കുന്നതൊക്കെ കാണാം. ആ, അങ്ങനെ നമ്മളെ ചട്ടി ബോട്ടൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇത് വലിയ ചട്ടി പോലെ തോന്നും, സംഗതി വെള്ളത്തിലേക്ക് എന്താണ് നമ്മൾ ഈ ഇതിലൊക്കെ കണ്ടിട്ടില്ലേ, ഫിലിമിലൊക്കെ കണ്ടിട്ട് പോലെ ആ സാധനമാണ്. ഇത് എടുത്ത് എന്നാ ചെയ്യും, ഇത് എന്താ ചെയ്യുക, കാറൊക്കെ ഒന്ന് കണ്ടാലോ. ആ, ഇതാണ് വട്ടിവള്ളം. എന്ത് വള്ളം? വട്ടിവള്ളം. കുറേ വെള്ളമുണ്ട് ബോട്ട് ഏരിയ. അപ്പോൾ നമ്മൾ ആന വളർത്തൽ കേന്ദ്രം കോട്ടൂരിലെ കാഴ്ചകളാണ് ഈ കാണുന്നതൊക്കെ കേട്ടോ. നോർമലി പറഞ്ഞാൽ ഇങ്ങനെ ട്രക്കിംഗ് ഫെസിലിറ്റി അല്ലേ, അതെങ്ങനെയാണ്?
ആ, കിഴക്കുമലപ്പാറയാണ്. 10 പേർക്ക് 2600 രൂപയാണ് ചാർജ് വരുന്നത്.
ആ ആ
5 പേരാണെങ്കിൽ 1300 രൂപയാണ്.
300 രൂപ.
ഇപ്പോൾ 5 പേരിൽ താഴെയോ 10 പേരിൽ കൂടുതലോ ആണെങ്കിൽ ആ ഒരു ചാർജ് പേയ്മെൻറ്റ് ചെയ്യേണ്ടി വരും.
ശരി.
ഇപ്പോൾ 7 പേരാണെങ്കിൽ 10 പേരുടെ ചാർജ്, മിനിമം ചാർജ് പേയ്മെൻറ്റ് ചെയ്യേണ്ടി വരും. ഇപ്പോൾ 5 പേരിൽ താഴെ 2 പേരാണെങ്കിലും ആ ഒരു 1300 അതിനനുസരിച്ച് പേ ചെയ്യണം.
ആ, മിനിമം ഇതുണ്ട്, അതിനനുസരിച്ച് പേ ചെയ്യണം അല്ലേ? പേ ചെയ്യണം.
ഇപ്പം നമുക്ക് ടോട്ടലി ട്രക്കിങ്ങിൻ്റെ സമയമെന്ന് പറയുന്നത് 2 മണിക്കൂറിനുള്ളിൽ കഴിയും.
2 മണിക്കൂറാണ്.
3.5 കിലോമീറ്റേഴ്സാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ നടന്നു പോകുന്ന ചെറിയൊരു ട്രക്കിംഗ്, കാലിനൊന്ന് ചെറുതായിട്ട് വേണ്ടിയിട്ടുള്ള ട്രക്കിങ്ങാണ്.
ആ ആ കാണാം.
പിന്നെ വലിയൊരു ട്രക്കിംഗ് ഉണ്ട് കതിർമൂടി. 10 പേർക്ക് 5000 രൂപയാണ് അതിന്റെ ചാർജ് വരുന്നത്. 5 പേർക്ക് 2500 രൂപയാണ്. ആ ട്രക്കിങ്ങിന് വിളിച്ച് ബുക്ക് ചെയ്യണം.
ബുക്ക് ചെയ്യണം.
പിന്നെ വരുന്ന സമയത്ത് 10 പേരുടെ ആധാറിൻ്റെ കോപ്പി കൊണ്ടുവരണം.
ആ, ഇത് ചെയ്യണം. ID proof കൊടുക്കണം.
പിന്നെ രാവിലെ ഒരു 8 മണിക്ക് ഇവിടെ റിപ്പോർട്ട് ചെയ്യണം. സ്വന്തം വണ്ടിയിലാണ് പോവേണ്ടത്.
പോകേണ്ടത്
രാവിലെ മുതൽ ഫുഡ് കയ്യിൽ കരുതി വെക്കണം. ഒരു 7 കിലോമീറ്റർ പോയിട്ട് പിന്നെ 2 കിലോമീറ്റർ കാട്ടിനുള്ളിലൂടെയുള്ള നടത്തമാണ്.
കരുതിക്കണം. അതാണ്.
സ്വന്തം വണ്ടിയിലാണ് പോവേണ്ടത്.
ആ, വണ്ടി നമ്മളെ വണ്ടി ഗൈഡ് പ്രൊവൈഡ് ചെയ്യും.
അപ്പോൾ ഒരു ഗൈഡിനെ നമ്മൾ തരും, ഗൈഡ് പ്രൊവൈഡ് ചെയ്യും.
ആ, പ്രൊവൈഡ് ചെയ്യും. ഇതിൻ്റെയൊക്കെ റേറ്റ് എങ്ങനെയാണ്? ഈ നമ്മൾ ഈ എന്താണ് ആ പേര്, ആ സാധനത്തിൻ്റെ പേര് ശരിക്കും?
കുട്ടവഞ്ചി.
കുട്ടവഞ്ചി. ആ ഹാ ഹാ അത് മണിക്കൂറാണോ?
കുട്ടവഞ്ചി അരമണിക്കൂറാണ്.
അരമണിക്കൂർ.
അപ്പോൾ അത് 4 പേർക്ക് 400 രൂപയാണ്. ഫോറിനേഴ്സ് ആണെങ്കിൽ 4 പേർക്ക് 600 രൂപയാണ്.
600. ആ ഹാ ഹാ
നമ്മൾ പെഡൽ ബോട്ടാണെങ്കിൽ 2 സീറ്റിൻ്റെത് 100 രൂപയും 4 സീറ്റിൻ്റെത് 200 റുപ്പീസ്.
100 രൂപ. ആ, 200 റുപ്പീസ്. ഇത് തന്നെയല്ലേ, ഇതല്ലേ റേറ്റ്?
അത് ചാർജ് ഫോറിനേഴ്സിന് സെപ്പറേറ്റ് ചാർജ്.
ആ ആ
2 സീറ്റിൻ്റെത് ഫോറിനേഴ്സിന് 280-ഉം 4 സീറ്റിൻ്റെത് 560ആണ്.
ആ ഫോറിനേഴ്സിന് ടാക്സ് കൂടെ ഉണ്ടല്ലേ? കോട്ടൂർ ടൂറിസം. ഓക്കെ.
ബോട്ട് സർവീസ് ഉണ്ട്. അതിൻ്റെ പ്ലാറ്റ്ഫോമിൽ പണി നടക്കുകയാണ്.
അപ്പോൾ കുട്ടികളുടെ കളിസ്ഥലമുണ്ട്. 12 വയസ്സ് താഴെ മാത്രമേ ഉള്ളൂ ചേട്ടാ. Children's park also is there. അപ്പോൾ ഇനി മേലെ കയറുക, വണ്ടി എടുക്കുക, പോവുക. ഇതേ കാണുന്നൊരു കൊച്ച് വേണ്ട, ഒരു കുഞ്ഞാന കാണാവോ? വേണ്ട, ദേണ്ടുണ്ട്. അപ്പോൾ ഇതാണ് കോട്ടൂർ ആനവല വളർത്തൽ കേന്ദ്രം. അപ്പോൾ നമ്മളിപ്പോൾ കോട്ടൂർ ആന വളർത്തൽ കേന്ദ്രത്തിൻ്റെ അകത്താണ്, അകത്തെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, തിങ്കളാഴ്ച വന്നേക്കരുത്, അവധിയാണ്, പാപ്പാന്മാർക്ക് അവധിയാണ്. ഇവിടെ ഈ ആനയെ കുളിപ്പിക്കുന്ന ഒക്കെ നമുക്ക് കാണാൻ പറ്റും, പക്ഷേ നേരത്തെ ഇറങ്ങണം, വൈകിപ്പോയി. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ സൂ, മ്യൂസിയം, ഇത്തരം സർക്കാർ സ്ഥാപനങ്ങളൊക്കെ ഞായറാഴ്ച ടൂറിസ്റ്റ് അധികം ഉള്ളതുകൊണ്ട് തിങ്കളാഴ്ച ഇത്തരം സ്ഥാപനങ്ങളിൽ അവധി സർക്കാർ നിശ്ചയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തിങ്കളാഴ്ച കഴിവതും ഇത്തരം സ്ഥലങ്ങളിൽ പോകാതിരിക്കുക. പിന്നെ നമ്മളൊരു സ്പെഷ്യൽ പെർമിഷൻ്റെ പുറത്ത് ഇങ്ങനെ അകത്ത് കയറി ഒന്ന് രണ്ട് ഗസ്റ്റൊക്കെ ഉണ്ട്, ടൂറിസ്റ്റുണ്ട്. അപ്പോൾ അങ്ങനെ കയറി അവിടുത്തെ കാഴ്ചകളാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ കാഴ്ചകൾ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം കേട്ടോ. Bye bye.